ورحمة الله وبركاته. നിങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്നിപ്പോൾ മനസ്സിലായി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹമുള്ള ഉസ്താദുമാർ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ സ്ഥാപനത്തിൽ ഇൽമു നുകർന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കബൂൽ ചെയ്യട്ടെ. വലിയ ഒരു പ്രസംഗത്തിന് എഴുന്നേറ്റ് നിന്നതല്ല, കാരണം പറയാനുള്ള കാര്യങ്ങൾ ഗഹനമായിട്ട് സദർ ഉസ്താദ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഇനി അടുത്ത ഖത്തീബ് പറയും, അടുത്ത സദർ ഉസ്താദ് പറയും, അപ്പോൾ പറയുമ്പോൾ നമ്മളെന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അപ്പോൾ ആമുഖങ്ങളൊന്നുമില്ലാതെ വളരെ കാതലായ വിഷയങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറയാം. ആദ്യമായിട്ട് പറയാനുള്ളത്, ഇൽമിൻ്റെ വഴിയിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട മക്കൾ, ഒന്നാം ക്ലാസ്സിലൊക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികൾ, അള്ളാഹു അവരെയും നമ്മയും അവനിഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അവർക്കൊക്കെ നല്ല രീതിയിൽ ഇൽമു പഠിക്കാനും അവർക്ക് വേണ്ടതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനും ഉസ്താദുമാർക്കും അവർക്കും അള്ളാഹു ഭാഗ്യം തരട്ടെ. അതിലുപരി നമ്മെ എല്ലാവരെയും അള്ളാഹു അനുസരണയുള്ളവരാക്കി തരട്ടെ.
ഹലോ, മനസ്സിലാ?
ഇത്രയും വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ പ്രശംസിക്കപ്പെടേണ്ടവരാണ്.
ഇല്ല, അത് ഞാൻ മദ്രസ. ആ, ഞാൻ ഇതിലുണ്ട്, ഞാൻ
കാരണം
ആ, നിങ്ങൾ കയറി പോരെ.
ഇത്രയും വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ മനസ്സിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകണം, അവർ നല്ലവരായി തീരണം, അവർക്ക് അറിവുണ്ടാകണം എന്ന ചിന്ത ഉണ്ടായത് കൊണ്ടാണല്ലോ ഇത്രയും ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്, ഇത്രയും കുട്ടികളെ രക്ഷിതാക്കൾ പറഞ്ഞയച്ചത്. അപ്പോ നിങ്ങളെ കുറ്റം പറയാൻ ഒരിക്കലും ഞങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ മനസ്സിൽ എവിടെയോ ഒരു നല്ല ചിന്ത ഇപ്പോഴും എന്ത് ചെയ്യുന്നു, അവശേഷിക്കുന്നു എന്നത് സത്യമാണ്. അതിനെ ഒന്നുകൂടി ഒന്ന് പൊടി തട്ടിയെടുത്ത് ഒന്ന് ഉഷാറാക്കേണ്ടതുണ്ട്. കൂടെ വിദ്യാർത്ഥികളാകുന്ന നമ്മളും എന്ത് ചെയ്യണം, അതൊന്ന് പൊടി തട്ടിയെടുത്ത് റെഡിയാക്കേണ്ടതുണ്ട്.
യൂട്യൂബിൽ വരാനുള്ള.
ശബ്ദം ഉണ്ടാക്കരുത്. പ്രസംഗിക്കാന്ന് വിചാരിച്ചിട്ട് കൈക്കൊരു കുഴപ്പമില്ല, ചൂരല് മേശയിലുണ്ട്.
എടുക്കൽ കഴിഞ്ഞിട്ട് പതിനായിരത്തി രണ്ടായിരത്തി കഴിഞ്ഞില്ലേ?
ചിലപ്പോൾ ഇവിടുന്ന് ഇറങ്ങി വന്നിട്ട് പ്രസംഗമൊക്കെ പിന്നെ പ്രാവർത്തികമാവലുള്ളൂ.
യൂട്യൂബിൽ വരിക
അപ്പൊ അത് ശ്രദ്ധിക്കണം. അപ്പൊ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നും നിങ്ങളുടെ മക്കളെ ഒരു സ്ഥാപനത്തിലേക്ക് പറഞ്ഞു വിട്ട് പഠിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ എന്താണോ നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഭയങ്കരമായ സഹകരണങ്ങൾ നിർബന്ധമാണ്.
അവിടെ പോയി അവിടെ അവിടെ നിന്ന് അവിടെ നിന്ന് എടുത്താലേ, ഓഡിയൻസിൽ എടുത്താലേ, ഓഡിയൻസിൽ എടുക്കൂലേ? അവിടെ തീരുന്ന ഏ അത് വേണ്ടാന്ന് പറഞ്ഞു. ഓര് പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളാണ് പെണ്ണുങ്ങളില്ലേ? രക്ഷിതാക്കളൊക്കെ.
ഉസ്താദുമാരുടെ ഭാഗത്ത് നിന്നായാലും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നായാലും വേണ്ടതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സ്ഥാപനത്തിൽ കുട്ടികൾക്ക് വന്ന് പഠിക്കാനും പഠിച്ചു പോവാനും നല്ല സുന്ദരമായ അന്തരീക്ഷമുണ്ട്. ഇനി ഡിജിറ്റൽ ക്ലാസ് റൂമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് വേണ്ടി ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ മക്കൾ വന്ന് നല്ല രീതിയിലൊന്ന് പഠിച്ച് ഒന്ന് എഴുന്നേറ്റ് പോകേണ്ട ഒരവസ്ഥയുള്ളൂ. ആ ഒരവസ്ഥയിലേക്ക് രക്ഷിതാക്കൾ അവരെ എത്തിക്കണമെങ്കിൽ സദർ ഉസ്താദ് നേരത്തെ പറഞ്ഞു, കുട്ടികൾ ഏഴരക്കുള്ള ക്ലാസ്സിലെ കുട്ടികൾ അല്ലെങ്കിൽ ഏഴ് മണിക്കുള്ള കുട്ടികൾ എട്ട് മണിക്കാണ് വരിക. രക്ഷിതാക്കളൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു ഉസ്താദ്. നിങ്ങൾ പ്രവർത്തിക്കണം, നിങ്ങൾ നേരത്തെ ഒന്ന് ഉണർന്നാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളത്. പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തോണ്ട് ചെയ്തോണ്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഉള്ള പൈപ്പിൽ നിന്ന് ഓരോരുത്തർ പല്ല് മോറുക കേൾക്കണ നിങ്ങള്? ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പൈപ്പും വന്ന് പല്ലേച്ച് മോറൊക്കെ ഓരോരുത്തർ. ചില ആൾക്കാർ ഇവിടെ മദ്രസയിൽ വരുമ്പോ ഉണ്ടാവും ഇവിടൊക്കെ ഇന്ത്യന്റെ ഭൂപടം വരച്ച മാതിരി വരെ വര. ഇതൊന്നും വെറുതെ പറയല്ല, ഞാൻ വെറുതെ പറയണമൊന്നുമല്ല. ചില ആളുകളുടെ കൺകുഴി മുഴുവനും പീള കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താണ്? എഴുന്നേൽക്കണത് തന്നെ ആറ് മുപ്പത്തഞ്ചിനാണ്, ആറരക്കാണ് ക്ലാസ്. അപ്പൊ എണീച്ച ഉടനെ തന്നെ പാഞ്ഞിങ്ങോട്ട് പോരും, ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടാ ചെയ്യണത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു കുട്ടിയെ മാത്രമല്ല ഞങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുക. ഈ കുട്ടി ഏത് വീട്ടിൽ നിന്ന് വന്നു. ഉസ്താദ് കുട്ടിനെ മദ്രസയിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ആദ്യം ഉണ്ടാവും വിദ്യാർത്ഥിയുടെ പേരും ഇനീഷ്യലും, താഴെ കാണാം രക്ഷിതാവിന്റെ പേര്, പിന്നെ വീട്ടുപേര്, കുട്ടി എന്ന് ജനിച്ചു. അപ്പൊ ഞങ്ങളെ കയ്യിൽ എന്തുണ്ട്, ഇത് എവിടുത്തെ കുട്ടിയാണെന്നും ആരെ കുട്ടിയാണെന്നും എല്ലാ ഡീറ്റെയിൽസുകളും ഇവിടെ മദ്രസയിലെ ഓഫീസിലുണ്ടാവും. അപ്പൊ നമ്മൾ മനസ്സിലാക്കും, ഈ കുട്ടി ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ നേരം വൈകി വരുമ്പോ ഈ കുട്ടിന്റെ പെരയിൽ നേരത്തെ നീക്കണ പഞ്ചായത്ത് ഇല്ലാന്ന്. അപ്പൊ നമ്മൾ നൈസായിട്ട് കുട്ടികളോട് തന്നെ ചോദിക്കും, ഉമ്മച്ചി എപ്പോഴാണ് നീച്ചത്, ഉമ്മച്ചി എണീച്ചിട്ടില്ല എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. കുട്ടികൾ ഇവിടെ എട്ട് മണിക്കാ വരിക, എന്നിട്ട് ആ സമയത്തും ഉമ്മച്ചി എണീച്ചിട്ടില്ല എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ പ്രവർത്തിക്കണ്ട, നിങ്ങളൊന്ന് നേരത്തെ ഉണർന്നാൽ മാത്രം മതി, പ്രവർത്തനങ്ങളൊക്കെ എന്ത് ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം. ആ കാര്യങ്ങൾ നല്ല ശ്രദ്ധിക്കുക. പിന്നെ മക്കളെ മദ്രസയിലേക്ക് അയക്കുന്നത് നാട്ടുകാരെ കണ്ണി പൊടിയിടാനും എല്ലാവരും ഇങ്ങനെ മദ്രസയ്ക്കൊക്കെ പോകണുണ്ടല്ലോ അപ്പൊ എൻ്റെ കുട്ടി പോയിക്കോട്ടെ എന്ന നിലക്കല്ല എന്റെ കുട്ടിനെ കൊണ്ട് ഞാൻ ഖബറിൽ കിടക്കുമ്പോൾ എനിക്കൊരു ഫാത്തിഹ കിട്ടണം, അവന്റെ ദുന്യവിയും ഉഖ്റവിയുമായ ജീവിതം നന്നാവണം എന്ന ചിന്ത മനസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണെങ്കിൽ ആ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവരുടെ വേഷവിധാനം, അതിന് മദ്രസയിലേക്കെന്നല്ല, മദ്രസ അല്ലാത്ത സമയത്തും അവരുടെ വേഷവിധാനം, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ, അതുപോലെ തന്നെ അവർ ഇവിടെ കഴിഞ്ഞ വർഷത്തിന്റെ അവസാനം മദ്രസയിൽ ഖത്തീബ് ഉസ്താദ് ഇനി ഉണ്ടാവൂല എന്ന് പറഞ്ഞപ്പോഴേക്ക് കുട്ടികളെന്താ പറഞ്ഞെന്നറിയോ? ആദ്യം കുട്ടികളെ വായിലൂടെ വന്നത്, അപ്പൊ ഇനി മുടിയൊക്കെ എങ്ങനെയും വെട്ടാം, ഉസ്താദ് മദ്രസയിൽ നിന്ന് പോവാൻ നിൽക്കാൻ തോന്നുന്നുണ്ട്, അപ്പൊ ഇനി നമ്മൾ അടിക്കൊന്നുമില്ല എന്നുള്ളത്. അപ്പൊ നോക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ ലേബർ റൂമിൽ നിന്ന് ഒരുപാട് പ്രസവം ഉണ്ടാവുമല്ലോ. ലേബർ റൂമിൽ പല സ്ത്രീകളും പ്രസവിച്ചിട്ടുണ്ടാവും, പല കുട്ടികളും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. പ്രസവിച്ച ഇന്നത്തെ കുട്ടീൻ്റെ രൂപം ചിലപ്പോൾ ഒരു പക്ഷെ നാളെ ആവുമ്പോഴേക്ക് എന്ത് ചെയ്യും, ആ നീരൊക്കെ ഒന്നിട്ട് വാരുമ്പോൾ ചെറുതായിട്ടൊന്ന് മാറ്റം വരും. അപ്പൊ ഈ കുട്ടികളെ കയ്യിലൊക്കെ കാണുന്ന ടാഗ്, കുട്ടിയുടെ പേരെഴുതിയിട്ടോ അല്ലെങ്കിൽ ആ കുട്ടിയെ പ്രസവിച്ച ഉമ്മയുടെ പേരെഴുതിയിട്ടോ ഒരു ടാഗ് ഇട്ടിട്ടുണ്ടാവും. എന്ന മാതിരി മദ്രസയിലേക്ക് വരുന്ന കുട്ടികളെ കയ്യിലൊക്കെ ഒരു കറുത്ത നൂല് അല്ലെങ്കിൽ ഒരു ചങ്ങലുണ്ടാവും. ആ പരിപാടി നട് നിർത്തണം. അത് ഇനി മദ്രസന്റെ ക്യാമ്പസ് കൊണ്ട് വന്നാൽ ബിസ്മി ചൊല്ലിയിട്ടുണ്ട് വാങ്ങിയേക്കും, പിന്നെ തരൂല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ പരിപാടി എന്ത് ചെയ്യുക, നിർത്തുക. നിങ്ങൾ കുട്ടിക്ക് അങ്ങനെ വല്ല ചരടൊക്കെ കെട്ടണമൊക്കെ നല്ലത് തന്നെയാണെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ അരയിൽ കെട്ടുക, അല്ലാതെ കയ്യിലോ ഈ അതുപോലെ തന്നെ ചെയിന് വെള്ളി ഇടലപ്പോ ഹറാമല്ലല്ലോ ഉസ്താദ് എന്ന് വിചാരിച്ചിപ്പോ നമ്മള് ബാത്റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നല്ല വെള്ളമൊഴിച്ച് കഴുകും. പിന്നെ നമ്മൾ പൂതി തീർന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി വെള്ളം ഒഴിക്കും. നമ്മളതിക്ക് ചോറിട്ട് വയ്ക്കാറുണ്ടോ? ഇല്ല. നല്ല തൂ വെള്ള ക്ലോസറ്റ് ആണെങ്കിലും അത് ചെയ്യാറില്ലല്ലോ. അപ്പൊ നല്ല കാര്യങ്ങൾ അത് ഹറാമാണോ ഹലാലാണോ എന്നന്വേഷിക്കുന്നതിന് പകരം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ വഴിതിരിച്ച് വിടാൻ സഹായകമാകുന്ന രീതിയിലാണെങ്കിൽ അത് ചെയ്യാതിരിക്കലാ നല്ലത്. അഥവാ ഒരു ദിവസം കുട്ടി മദ്രസയിൽ വന്നില്ലെങ്കിൽ പിറ്റേ ദിവസം കുട്ടി വരുമ്പം ചോദിക്കും ഉമ്മാനോട്, ഉമ്മച്ചിയെ എന്താ ഉസ്താദിനോട് പറയാന്ന്. ഉമ്മ പറയും പനിയാന്ന് പറഞ്ഞാളേന്ന്. സംഗതി ഉമ്മാന്റെ വീട്ടിലേക്ക് പോയതേക്കാരം. പക്ഷെ ഈ പനിയാണെന്ന് പറഞ്ഞാളെ എന്ന് പറഞ്ഞ് ലാഘവത്തോടെ കുട്ടി ഇങ്ങോട്ട് മദ്രസയിലേക്ക് വിടുമ്പോ കുട്ടി അത് അതേപോലെ വന്ന് പറയും. പക്ഷെ ആ പറയുന്ന രൂപം കണ്ടാൽ തന്നെ ഉസ്താദ്മാർക്ക് മനസ്സിലാവും പനിയല്ലായിരുന്നു എന്ന്. പക്ഷെ ഈ കുട്ടിക്ക് ഇങ്ങനെ നിങ്ങൾ കൊടുത്ത ആ ഒരു, നിങ്ങളൊന്നും ചിന്തിക്കാതെ പറഞ്ഞ ആ ഒരു മെസ്സേജ് ഉണ്ടല്ലോ, പനിയാണെന്ന് പറഞ്ഞാളെ, ഉമ്മാന്റെ വീട്ടിലേക്ക് പോയിട്ട് പനിയാണെന്ന് പറഞ്ഞാളെ എന്ന് പറഞ്ഞ ആ ഒരു സംഗതിയിലൂടെ നിങ്ങളുടെ മക്കൾ, അഥവാ നിങ്ങളുടെ എല്ലാ പ്രതീക്ഷയും നിങ്ങൾ അർപ്പിച്ച നിങ്ങളുടെ മക്കൾ ഒരു കാര്യം തീരുമാനിക്കുകയാണെന്ത്, കളവ് പറയൽ വലിയ പ്രശ്നമൊന്നല്ല. കാരണം എന്താ, ആരാണ് ആദ്യം കളവ് പറയാനുള്ള ഇത് കൊടുത്തത്? കുട്ടിൻ്റെ അമ്മയാണ്. അപ്പൊ കുട്ടി മനസ്സിലാക്കാനെന്ത്, അപ്പൊ കളവ് പറയല് കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുട്ടിക്ക് എന്ത് ചെയ്യും, ചിലപ്പം ചോക്കോബാർ വാങ്ങണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മെല്ലെ ഉമ്മാന്റെ ബാഗിൽ നിന്ന് ഇരുപത് രൂപ എടുക്കും. ഇജ്ജ് എടുത്തിരുന്നോന്ന് വെച്ചാൽ ഏയ് ഞാൻ എടുത്തിട്ടില്ല.
ഏയ്,
കാരണം എന്താണ്? ഈ കുട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞ് കളവ് പറയൽ അതൊരു പ്രശ്നമല്ല എന്ന്.
ചെയ്തിട്ടാ ഇത് പുതിയ പോലാണ്ട് ഇല്ലല്ലോ.
അപ്പൊ ഈ കളവിനെ ഈ കുട്ടിയുടെ ജീവിതകാലം മുഴുവനും കൊണ്ട് നടക്കുമ്പോ ഒരടിമ കളവ് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ കൂടെയുള്ള മലക്കുകൾ പോലും കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറിപ്പോകുന്ന, എന്തുകൊണ്ട്?
ചെയ്തിട്ടില്ല. ആ എട്ട് മണിക്കത്തെ ഡിജിറ്റൽ ക്ലോക്ക് ഇതേ ടൈം ശരിയായിക്കണേ.
ആ കളവിന്റെ ദുർഗന്ധം കാരണത്താൽ.
ക്ലോക്ക് ടൈം തെറ്റിക്കണ്.
ഒരു കളവ് പറഞ്ഞാൽ സത്യം ആ പറയലോടുകൂടി അവിടെ നിന്നു. പക്ഷെ കളവ് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തെ ഉപചോദ്യങ്ങൾക്കുള്ള മറുപടിയും കളവായിട്ട് വരും. അപ്പൊ ഒരു സംഗതി പറഞ്ഞാൽ ഒരു പത്ത് തവണ, ഉദാഹരണം ഈ മൈക്ക് ഈ മൈക്ക് ഇവിടെ ഇരുന്നിരുന്നു, കുറച്ച് കുട്ടികൾ ഇവിടെ കളിക്കണുണ്ട്, അതിലൊരു കുട്ടിയെ എടുത്തിക്കണം. ഈ എടുത്ത കുട്ടിയെ വിളിച്ചിട്ട് തന്നെ ഉസ്താദ് ചോദിക്കുകയാണ്, ഉസ്താദിനെ അറിയില്ല എന്ന് വിചാരിച്ചോളൂ, ഇനി ആ കുട്ടിയാണ് എടുത്തിക്കണമെന്നല്ല, മൈക്ക് എടുത്തിരുന്നോ? ഇല്ല. പിന്നെ അപ്പൊ അടുത്ത ചോദ്യം എന്താവും? ഈ മേശന്റെ അങ്ങോട്ട് പോയിരുന്നില്ലേ? ഇല്ല. അപ്പൊ എത്ര കളവായി? രണ്ടായി. പിന്നെ അന്ന അവിടെ കണ്ടല്ലോ? ഇല്ല, ഞാനവിടെ പോയിട്ടില്ല ഉസ്താദ്. ഇങ്ങനെ ഇത് പറയ ആവർത്തിക്കുന്നതിനനുസരിച്ച് കളവ് എന്ത് ചെയ്യും? ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഈ കളവ് ആവർത്തിച്ചാൽ ഈ കുട്ടികൾക്ക് ദുന്യാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും. കാരണം ഖബറിൽ രക്ഷപ്പെടണമെങ്കിൽ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, കളവ് പറയുക എന്ന സംഗതി ഒഴിവാക്കുക എന്നുള്ളത്. അപ്പൊ അതിനെ പാടെ എന്ത് ചെയ്യുക? ഒഴിവാക്കി നിർത്തുക. പിന്നെ നമ്മുടെ മക്കളിൽ നമ്മൾ നമുക്ക് എപ്പോഴും ഒരു പ്രതീക്ഷ വേണം. അപ്പൊ ചിലപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ചിലപ്പോൾ കുട്ടികളെ പറ്റിയിട്ട് രക്ഷിതാക്കൾ വന്നിട്ട് പറയും, എന്ത് പറയും? ഒന്നിനും പറ്റൂല ഉസ്താദേ, ഒരക്ഷരം പഠിക്കൂല. ഇതിങ്ങനെ പറയുമ്പോൾ ഈ കുട്ടിയെ കേൾപ്പിച്ചുകൊണ്ട് നമ്മളിത് പറയാൻ പാടില്ല. ഈ കുട്ടിയെ കേൾപ്പിച്ചുകൊണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുന്നേ കൊറോണയുടെ സമയത്ത് ഫുള്ള് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയായി ക്ലാസ്സുകളൊക്കെ. ആ സമയത്തൊക്കെ ഉസ്താദുമാരെ ചെവിൻ്റെ ഡയഫ്രം പോയിക്കണം. കാരണം എന്താണെന്നറിയോ? ഈ ഉമ്മാര് ഈ ഓദിക്കണതിൻ്റെ ഇടയിൽ കുട്ടികളോട് പറയണ ഈ തെറിയും സുബ്ഹാന ജല്ല, മൈക്കിന് മുമ്പിലൊന്നും പറയാൻ പറ്റൂല. ഓതണതിൻ്റെ ഇടയിൽ തെറ്റായിട്ടുണ്ടെങ്കിൽ കുട്ടികൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കണതിന് പകരം അങ്ങനത്തോനെ ഇങ്ങനത്തോനെ അതും ഉസ്താദിന് അതും നേരെ കണ്ട് സെൻഡ് ചെയ്യാണ്. അപ്പൊ ഈ അവസ്ഥകളൊക്കെ നമ്മൾ എന്താണോ നമ്മളെ കുട്ടികളെ കുറിച്ച് മനസ്സിൽ ഭാവിക്കുന്നതെങ്കിൽ ആ രീതിയിലേക്കാണ് ആ കുട്ടികൾ എത്തിപ്പെടുക. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് നല്ലതേ ചിന്തിക്കാവൂ എന്ന് പറയുന്നത് പോലെ നമ്മുടെ മക്കളെ കുറിച്ച് നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? നമ്മളെ മക്കളിൽ എന്തെങ്കിലും ഒരു ഇത് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യരുത്? ആ പാടെ ആ അധ്യായം അവസാനിപ്പിക്കരുത്. നമ്മുടെ മക്കളിൽ വരുന്ന ചില വീഴ്ചകൾ ആദ്യം പുറത്തു കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മൾ പുറത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പടച്ചോന്റെ കാര്യം എടുക്കാണ്ടോ? പടച്ചോൻ പുറത്തു കൊടുത്തോളുന്നുണ്ടോ? അപ്പൊ ആദ്യം നമ്മുടെ മക്കളുടെ വീഴ്ചകളൊക്കെ നമ്മളെന്ത് ചെയ്യുക? വിട്ടുവീഴ്ച ചെയ്ത് അവർക്ക് നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക. അതേ രീതിയിൽ അവരെ വളർത്താനും അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. നമുക്ക് തോന്നും എൻ്റെ കുട്ടി അങ്ങനൊന്നല്ല, എൻ്റെ കുട്ടി അങ്ങനൊന്നല്ല. ആ ചിന്തകളെ നമ്മൾ മനസ്സിൽ നിന്നെടുത്ത് അറബിക്കടലിലേക്ക് എന്ന് വലിച്ചെറിയുന്നോ അന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. എൻ്റെ കുട്ടിയുടെ അടുത്ത് അങ്ങനൊന്നും ഉണ്ടാവില്ല എന്ന ചിന്തയാണ് സത്യത്തിൽ പല കുട്ടികളെയും ഇന്ന് വലിയ വലിയ വിപത്തുകളിൽ എത്തിച്ചത്. ഏകദേശം പത്ത് പതിനൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി എറണാകുളം കൊച്ചിയിൽ നിന്ന് അങ്കമാലിയിലേക്ക് പാതിര നേരത്ത് സൈക്കിൾ ചവിട്ടി വരിക. പാതിര നേരത്തെ സൈക്കിൾ ചവിട്ടി വരുന്നത് എന്തിനാണ്? ആ കുട്ടി ലഹരി വാങ്ങാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ലഹരി ഉപയോഗിച്ച് അതിന് അഡിക്ഷൻ വന്ന കുട്ടി, പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടി സൈക്കിൾ ചവിട്ടി കിലോമീറ്റർ വന്നിട്ട് അവിടെ നിന്ന് ലഹരി വാങ്ങി ഉപയോഗിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മാത്രമല്ല, ഇത് അറിഞ്ഞ് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപയോളം കളവ് പോയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അഥവാ ഈ കുട്ടി വാപ്പയുടെ പൈസ മോഷ്ടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് വന്ന് വാങ്ങിക്കുന്നത്. ഇത്രയും കിലോമീറ്റർ ചീറിപ്പായുന്ന ഹൈവേയിലൂടെ സൈക്കിളിൽ പാതിര നേരത്ത് സഞ്ചരിക്കുന്നത് അമ്മിഞ്ഞയുടെ വാസന മാറാത്ത പിഞ്ചോമനമ്മൻ, അഥവാ പത്താം ക്ലാസ് പത്ത് പന്ത്രണ്ട് വയസ്സായാൽ ഏഴാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടി. മാത്രമല്ല, അങ്ങനെ അവനെ ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് വേണ്ടി വിധേയനാക്കിയ സമയത്ത് കൗൺസിലിംഗിൽ അവൻ അവന്റെ ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ സഹോദരിക്ക് ഏഴ് വയസ്സ് പ്രായമുള്ള എൻ്റെ സഹോദരിക്കും ഞാനത് കൊടുത്തിട്ടുണ്ട്. കാരിയായ കുട്ടിക്ക് പോലും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവനിത് കൊടുത്തിട്ടുണ്ട്. ഇവനിത് ഇവിടെ ശ്രദ്ധിക്കണ്ട, ഈ ഏഴ് വയസ്സായ തൻ്റെ പെങ്ങൾക്കും അവൻ ലഹരി കൊടുത്തിട്ടുണ്ട് എന്ന് അവൻ അവന്റെ മാതാപിതാക്കളോട് പറഞ്ഞിട്ടില്ല. അവൻ പറയുന്നത് അവനെ കൗൺസിലിംഗ് നടത്തിയ ഡോക്ടറോടാണ്. ഉടനെ ആ കുട്ടിയെയും കൊടുത്തിട്ട് എന്ത് ചെയ്തു, ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇത് ഉസ്ബെക്കിസ്ഥാനിലെ ചരിത്രമല്ല, നമ്മുടെ കേരളത്തിന്റെ കേരളത്തിൽ തന്നെ ഉള്ള ഒരു ജില്ലയായ എറണാകുളം ജില്ലയിൽ നടന്ന സംഭവമാണ്. അപ്പൊ ഇങ്ങനെ ഓരോ സംഭവങ്ങളും നാടിനെ നടുക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ്. കൊലപാതകങ്ങൾ ഒരു പ്രശ്നമല്ലാതായി മാറുകയാണ്. കാരണം വില്ലൻ മൊബൈൽ ഫോണാണ്. നമ്മുടെ മക്കൾക്ക് ഇന്ന് എത്ര ഉമ്മമാരുണ്ട്. ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അടുത്ത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ പോയി. ഏകദേശം റമദാനിൻ്റെ ഒരു അവസാനത്തിലേക്ക് അടുക്കാൻ നേരത്ത് അവിടെ ചെന്ന് നോക്കുമ്പോൾ നമുക്കൊന്നും ഇരിക്കാൻ പോലും പറ്റില്ല. സോഫകളിലൊക്കെ കുട്ടികളാണ്. അപ്പൊ ഈ സോഫകളിലൊക്കെ കുട്ടികൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണം, മൊബൈൽ എടുത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടയിൽ ചില കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുമ്പോൾ ഉമ്മാരെ വിളിച്ചിട്ട് വാ എന്നാ അവിടെ പോയിരിക്കും. അപ്പൊ കുട്ടികൾക്കൊരു പ്രശ്നമില്ല, അതും വാങ്ങി സന്തോഷമായിട്ട് അവരവിടെ എന്ത് ചെയ്യാണ്, പോയിരിക്കുകയാണ്. ഇതിലൂടെ കുട്ടികൾ നമ്മൾ കാണുന്ന സമയത്ത് കാർട്ടൂണുകളായിരിക്കും. അങ്ങനെ ഈ ലോകം അവരുടെ കൈക്കുടയിൽ ഒതുക്കി കഴിഞ്ഞാൽ ഇന്നും നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ എല്ലാ വശങ്ങളും എന്നറിയാത്ത സംഗതികൾ നമ്മളെ മദ്രസയിലെ കുട്ടികളെ കയ്യിൽ കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള മക്കളെ കയ്യിൽ കൊടുത്താൽ അവരിത് സ്ക്രോൾ ചെയ്യുന്ന രംഗം കണ്ട നമ്മളെ അന്തിച്ചു പോരും.
എത്ര സ്പീഡായിട്ടാണ് ചെയ്യാച്ചിട്ടാ. അപ്പൊ ലോകം എന്നത് വളരെ സുതാര്യവും അതിനൂതനവുമാണ്. അതിനനുസരിച്ച് നമ്മുടെ മക്കളുടെ മനസ്സിന് വികാസം വന്നുകൊണ്ടിരിക്കും. അത് നന്മയുടെ വഴിയിലേക്കും തിന്മയുടെ വഴിയിലേക്കും സഞ്ചരിക്കും. നന്മയുടെ വഴിയിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ ഏത് സമയത്തും വോഡഫോൺ നെറ്റ്വർക്കിന്റെ ഒരു സമവാക്യമുണ്ട്, നിങ്ങൾ എവിടെ സഞ്ചരിച്ചാലും ഞങ്ങളുടെ നെറ്റ്വർക്ക് നിങ്ങളെ പിന്തുടരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു രക്ഷിതാവ് യഥാർത്ഥ രക്ഷിതാവായി മാറണമെങ്കിൽ ആ കുട്ടിയുടെ സകലമാന അടക്കങ്ങളെയും അനക്കങ്ങളെയും വീക്ഷിച്ചുകൊണ്ട് എവിടെയാണോ സ്ക്രാച്ച് സംഭവിക്കുന്നതെങ്കിൽ അവിടം വെച്ചതിനെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ഉമ്മ ഉമ്മയാകുന്നത്, ഒരു ബാപ്പ ബാപ്പയാകുന്നത്. ഉമ്മയാവുക എന്നത് നിഷ്പ്രയാസമുള്ള സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഉസ്താദെ ഒന്ന് പ്രസവിച്ചു നോക്കണം അതിന്റെ കഥ അറിയണമെങ്കിൽ. അല്ല, ഒരു ഉമ്മ അഥവാ ഒരു അമ്മ ഒറ്റ പ്രസവത്തിൽ തന്നെ പതിമൂന്നും പതിനഞ്ചും പതിനെട്ടും പന്ത്രണ്ടും കുട്ടികളെ പ്രസവിക്കുന്ന ജീവികൾ ഭൂമി ലോകത്തുണ്ട്. അവരാരെയും എന്ത് ചെയ്യില്ല, I C യുവിൽ കൊണ്ടേ കിടത്തലില്ല. പതിമൂന്നും പതിനഞ്ചും ജീവികളെ ഒരു ന-, ഒരു പട്ടി പ്രസവിക്കുകയാണെങ്കിൽ ചിലപ്പം പത്ത് കുട്ടികളിൽ അധികം ഉണ്ടാവും. അറ്റങ്ങളെ മുഴുവനും പാല് കൊടുത്ത് നല്ല രീതിയിലൊക്കെ നോക്കി വളർത്തി വലുതാക്കുന്നുണ്ട് ആ അമ്മ. അപ്പോ യഥാർത്ഥത്തിൽ ഒരു അമ്മയാവുക എന്നത് ആർക്കും സാധിക്കുന്നതാണ് പ്രസവിക്കുന്ന ജീവികൾക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു രക്ഷിതാവായ ഒരു അ-, ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മയാവുക എന്നത് ആ കുഞ്ഞിനെ പ്രസവിക്കുക എന്ന ഉത്തരവാദിത്തം മാത്രമല്ല, ആ കുഞ്ഞ് പ്രസവിക്കലോട് കൂടി, കാരണം മുസ്തഫ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഏതൊരു കുഞ്ഞും ജനിക്കുന്നത് നല്ല സുന്ദരമായ പൈതൃകത്തിലാണ്. പിന്നെ ആ കുട്ടി വളർന്നു വരുമ്പോ അവൻ വളർന്നു, അവന്റെ തലമുടി വരണ്ടി, നമ്മൾ അതിനനുസരിച്ച് തൂക്കം വെള്ളിയോ സ്വർണ്ണമൊക്കെ കൊടുത്തു, നല്ല പോത്തിനൊക്കെ അറുത്തു, അതൊക്കെ നമ്മൾ വായി-, വയറിലാക്കി എല്ലാം ചെയ്തു. അങ്ങനെ അവൻ വളർന്നു വരുമ്പോ ഒരു രണ്ട് വയസ്സാകുമ്പോ പിന്നെ അവന്റെ മുടി കാണൊരു ഭാഗത്തുനിന്ന് ചെത്തിപ്പോണു. പിന്നെ അവന്റെ വസ്ത്രവിധാനത്തിൽ മാറ്റങ്ങൾ വന്നു. ഇന്നൊക്കെ ഷോർട്സിന്റെ കാലാണ്. പെൺകുട്ടികളൊക്കെ ഇപ്പൊ ഇവിടൊക്കെ വരുമ്പോ ഇത്ര സ്വാലിഹീങ്ങളായ കുട്ടികൾ വേറെ ദുന്യാവിൽ ആകാശത്തിന്റെ താഴെ വേറെ ഇല്ല. പക്ഷെ ഇവിടെ അങ്ങോട്ട് വിട്ടോക്കണം ഇവരൊക്കെ കോലങ്ങൾ കാണണമെങ്കിൽ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ടൊരു സൂചനയാണ് നിങ്ങൾക്ക് തരുന്നത്. കാരണം കാലിന്റെ ഞെരിയാടിക്ക് മുകളിലേക്ക് ഫാന്റ് മുറിച്ച് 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 വന്നിട്ട് അത് പറയാൻ വേണ്ടി രക്ഷിതാവിനെ കണ്ടാൽ രക്ഷിതാവിൻ്റെത് മുട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടാവും മുറിച്ചിട്ട്, പിന്നെ ആരോടത് പറയാ? അപ്പൊ ഈ ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ നല്ലോണം മാറണം. അപ്പൊ ഇവിടുന്ന് ചില ആക്ഷനുകളൊക്കെ ഉസ്താദുമാരെടുക്കും നിങ്ങളെ മുടിയും തലയൊക്കെ കാണുമ്പോ. അപ്പൊ പിന്നെ അതിന് നേരെ കുതിര കയറാനോ ഒന്നും നിൽക്കരുത്. കൃത്യമായ സമയത്ത് കുട്ടികളെ പറഞ്ഞയക്കുക. ഉസ്താദുമാരോടുള്ള സഹകരണവും മാനേജ്മെന്റിനോടുള്ള സഹകരണവും സ്ഥാപനത്തിനോടുള്ള കൂറും ഒരേപോലെ നാനാ തുറകളിൽ നിന്നും വന്നെത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സ്ഥാപനവും ഇതിൻ്റെ മാനേജ്മെന്റും ഇതിലെ ഉസ്താദുമാരും നമ്മുടെ പൂർവ്വസൂരികളായ ആളുകൾ ഇതിവിടെ സ്ഥാപിച്ചതിൻ്റെയും യഥാർത്ഥ ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുക. ഉസ്താദ്മാർക്ക് ശമ്പളം കിട്ടും, കമ്മിറ്റി കമ്മിറ്റിന്റെ പണിയെടുക്കും, അതിൽ കാര്യമില്ലല്ലോ. നമ്മൾ ഇതിലൂടെ ഒരു നേട്ടം നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും നന്നാക്കി തരട്ടെ. അതുകൊണ്ട് ഇനിയിപ്പോ ഖത്തീബ് ഉസ്താദ് മദ്രസയിൽ ഇല്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും തലയും മുടിയൊന്നും വേറൊരു കോലത്തിലാക്കണ്ട. ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവും, ക്ലാസ് എടുക്കാൻ ഞാൻ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. മനസ്സിലാവണുണ്ടോ? അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഇന്ന് ഇൻഷാത്താന്റെ ചുണ്ടിനൊരു ഭാഗത്തേക്ക് പോയാ അവനക്കൊരു സങ്കടം. അപ്പൊ സങ്കടപ്പെടണ്ട ആരും. ആക്കേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം ഞാനൊരു പൊതു സ്ഥാപനത്തിലേക്കാണ് എൻ്റെ മകനെയോ അല്ലെങ്കിൽ മകളെയോ പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പൊ ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിൽ ചില നിബന്ധനകൾ ഉണ്ടാവും. അതുമായി സഹകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ ബാധ്യസ്ഥയാണ് എന്ന് ഓരോ ഉമ്മയും ഓരോ ഉപ്പയും ഈ അച്ചടക്കങ്ങളും ഇതിന്റെ നിയമാവലികളൊക്കെ പാലിക്കാൻ ഞാനും ബാധ്യസ്ഥനാണ് എന്ന് ഓരോ മക്കളും ശ്രദ്ധിച്ചാൽ അൽഹംദുലില്ലാ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അള്ളാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ അഹ്ലുകാരിൽ നമ്മളെ പെടുത്തട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.